Ashik, Inverters Home Appliances and Electronics, Thottakkad.
Alungal Mobile and Golf Bazar, Karulai. Parag Running House, Karulai. Kids and Fashion, opposite Federal Bank, Nilambur Road, Pookkottumpadam. Minsara Wedding Shoppe, Karulai.
Nilambur railway സ്റ്റേഷന്റെ വികസന പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ പ്രിയങ്ക ഗാന്ധി എംപി സന്ദർശനം നടത്തി. ബുധനാഴ്ച ഉച്ചയോടെയാണ് എംഎൽഎമാരായ ആര്യാടൻ ഷൗക്കത്ത്, എ.പി. അനിൽകുമാർ എന്നിവരോടൊപ്പം പ്രിയങ്ക ഗാന്ധി എത്തിയത്. ഡിവിഷണൽ റെയിൽവേ മാനേജർ മധുകർ റാവുത്തിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ അവരെ സ്വീകരിച്ചു. വാണിയമ്പലം റെയിൽവേ മേൽപ്പാലം, നിലമ്പൂർ സ്റ്റേഷന്റെ നവീകരണവും പ്രദേശത്തെ റെയിൽവേയുമായി ബന്ധപ്പെട്ട മറ്റ് ആവശ്യങ്ങളും ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി. നിലമ്പൂരിലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചും ആദിവാസി ഊരുകളും അവർ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെയും കുറിച്ച് മനസ്സിലാക്കുന്നതിനും ആവശ്യമായ പരിഹാര നിർദ്ദേശങ്ങൾ നടത്തുന്നതിനും വേണ്ടിയാണ് പ്രിയങ്ക ഗാന്ധി എംപി നിലമ്പൂരിൽ എത്തിയത് എന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ പറഞ്ഞു.
നിലമ്പൂരിൽ ഉൾക്കാട്ടിൽ പോയി കാട്ടിലൂടെ ഏകദേശം 20 കിലോമീറ്ററോളം സഞ്ചരിച്ചാണ് ഗുഹാവാസികളായ മാഞ്ചീരിയിലെ ആദിവാസികളെ കണ്ട അവരുടെ പ്രശ്നങ്ങൾ ആരായാൻ വേണ്ടി പ്രിയങ്ക ഗാന്ധി എത്തിയത്. വളരെ വിശദമായി അവരുമായി സംസാരിച്ചു. അതിനുശേഷം ആദിവാസി വിഭാഗത്തിൽ നിന്ന് പഠിച്ചു വളർന്നിട്ടുള്ള കുട്ടികളുമായിട്ടുള്ളൊരു ഇൻ്ററാക്ഷൻ, അത് കഴിഞ്ഞ് ഗുഹാവാസികളുമായിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഇൻ്ററാക്റ്റീവ് പരിപാടി, അതും കഴിഞ്ഞ് നെടുങ്കയം കോളനിയിലെ നെടുങ്കയത്തെ ഊരിലെ ഒരു സന്ദർശനം, അത് കഴിഞ്ഞ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ നിലമ്പൂരിലെ പ്രശ്നങ്ങൾ, നിലമ്പൂരിലെ റെയിൽവേ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതേപോലെ തന്നെ നമ്മുടെ ആവശ്യങ്ങളും, അതിനുവേണ്ടി ഡിവിഷണൽ മാനേജർ അടക്കമുള്ള ആളുകളുടെ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗം, അത് കഴിഞ്ഞ് ഇവിടെ തന്നെ സെയിൽ ഡെപ്പോ, അരുവാക്കോട് ഡെപ്പോ സന്ദർശനം, ഈ ഇവിടുത്തെ എക്കോ ടൂറിസം പദ്ധതികളെക്കുറിച്ച് കൃത്യമായി എങ്ങനെ നമുക്കിതിനെ ഡെവലപ്പ് ചെയ്യാമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ഒരാലോചനയ്ക്ക് വേണ്ടി കൂടിയാണ് പ്രിയങ്ക ഗാന്ധി ഇവിടെ സന്ദർശിച്ചത്.
അതേസമയം നിലമ്പൂരിന്റെ അണ്ടർപാസ് ഈ മാസം 30-നുള്ളിൽ തുറന്നു നൽകാൻ തീരുമാനമായതായും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു.
അതുപോലെ തന്നെ ടൂറിസം പദ്ധതിയുമായി ബന്ധപ്പെട്ട് എങ്ങനെ നമുക്ക് നിലമ്പൂരിനെ മുന്നോട്ട് കൊണ്ടുവരാമെന്നതിനെക്കുറിച്ചുള്ള യോഗം വിളിച്ചു. മാത്രമല്ല, റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ഡിവിഷണൽ മാനേജർ അടക്കമുള്ള ആളുകളുടെ ഒരു യോഗവും അവിടെ തന്നെ വിളിച്ചു. നിലമ്പൂരിൻ്റെ അണ്ടർപാസ് ഈ 30-ാം തീയതിക്കുള്ളിൽ ഒരു പരമാവധി പോയാൽ ഒരു 25 ദിവസത്തിനുള്ളിൽ തുറന്നു തരാമെന്നാണ് DRM യോഗത്തിൽ സമ്മതിച്ചിട്ടുള്ളത്. നിലമ്പൂരിന് ആവശ്യമുള്ള ട്രെയിനിനെക്കുറിച്ച്, അതുപോലെ തന്നെ നമ്മുടെ പ്ലാറ്റ്ഫോം എക്സ്റ്റൻഷനെക്കുറിച്ച്.
ADRM Jayakrishnan, Muhammad Islam, Arun Thomas Kalathingal, Balamurali, Robin Rajan, Haridasan S, Naveen Prasad, Anshul Bharati തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. KL 71 NEWS, Nilambur.